അറിഞ്ഞില്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ എന്ന മതമൗലികവാദ സംഘത്തിന്റെ പിന്തുണ കോൺഗ്രസ് പാർട്ടിക്കാണത്രേ. രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിന്റെ കടയിൽ ആദ്യം ഇരിപ്പിടമുറപ്പിക്കുന്നത് രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇക്കൂട്ടരാണ്. അവിലും മലരും കുന്തിരിക്കവുമെന്ന് കേരളത്തിന്റെ വീഥികളിൽ പാടി നടന്ന പ്രത്യയശാസ്ത്രത്തെ ഒപ്പം കൂട്ടാൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മതേതരത്വവും മാനവസ്നേഹവും പാടി നടക്കുന്നവർക്ക് ഒരു ജാള്യതയുമില്ല. മുമ്പത്തെ പോലെ ഒളിവിലും മറയിലുമല്ല ഈ അവിശുദ്ധ കൂട്ടുകെട്ട്. മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയായിരുന്നു. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്ന പല നിലപാടുകളിലും എസ് ഡി പി ഐ പോലുള്ള മതമൗലികവാദ സംഘങ്ങളുടെ സ്വാധീനമുണ്ടെന്നത് വ്യക്തമാണ്. അടുത്തിടെ കേരള സ്റ്റോറി സിനിമയ്ക്കെതിരെ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ പ്രവർത്തകർ എസ് ഡി പി ഐക്ക് വേണ്ടി ജയ് വിളിക്കുകയും ചെയ്തിരുന്നു. ഇവയെല്ലാം സാധൂകരിക്കുന്നതാണ് പുതിയ സഖ്യപ്രഖ്യാപനം. രാവിലെ കോൺഗ്രസും രാത്രി എസ് ഡി പി ഐയും എന്ന ഒളിച്ചുകളി നിർത്തി എന്നതു മാത്രമാണ് വ്യത്യാസം. വർഗീയ സംഘർഷങ്ങളുണ്ടാക്കി രാജ്യത്തെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന സംഘടനയുടെ വോട്ട് വാങ്ങുന്ന കോൺഗ്രസ് പാർട്ടിയുടെ യഥാർത്ഥ മുഖം ജനം തിരിച്ചറിയും. അധികാരത്തിനു വേണ്ടി ആരുമായും സന്ധി ചെയ്യുന്ന കോൺഗ്രസിനെ ജനം തെരഞ്ഞെടുപ്പിൽ തള്ളിക്കളയുമെന്ന് തീർച്ച.